ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ രണ്ടാമത്തെ മോന് 5 വയസ്സായി അൽഹംദുലില്ലാഹ്, ഒക്ടോബർ 20-ന്. അപ്പം മോന് എന്തെങ്കിലുമൊക്കെ ചെറിയ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കണം, അതുപോലെ ഒരു കുപ്പായം കൂടെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് കരുതിയിട്ട് ഞാനും മോനും കൂടി ഇവിടെ അടുത്തുള്ള സ്ഥലത്ത് ചെറുപുഴയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ ഇറങ്ങിയതാണ് രണ്ടാളും കൂടി. അങ്ങനെ ചെറുപുഴയിൽ ഒരു വലിയൊരു ടോയ് ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഞാനിങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ചെറിയ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇവിടെ കയറിയത്. പക്ഷേങ്കിൽ എന്റെ മോന് ആടെ വേണ്ടാത്ത സാധനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതൊന്നും പിന്നെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലല്ലേ ഉള്ളത്. പിന്നെ ഓനവിടുന്ന് വാശി പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. അമ്മ അത് വാങ്ങിത്താ ഇത് വാങ്ങിത്താ എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ച് കരയുന്നുണ്ട്. പക്ഷേ ഓനെ നമ്മൾ മെരുക്കിയെടുത്ത് അവസാനം ഒരു ഗെയിം സെറ്റിന്റെ ഒരു ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായത്. അങ്ങനെ അതും വാങ്ങി. പിന്നെ നേരെ നമ്മൾ ഡ്രസ്സ് നോക്കാമെന്നും പറഞ്ഞിട്ട് 2-3 ഡ്രസ്സിന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരു പിന്നെ എന്താ പറയണ്ടത്, കാക്ക് വയ്യാത്തൊരു ആളാടെ ഇങ്ങനെ പൈസക്ക് വേണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഇതായി. അപ്പോൾ കുഞ്ഞിനോട് ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു ഇരിക്കുന്നതെന്നൊക്കെ ഞാനിങ്ങനെ മോനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളാ കഴിയും പോലെയൊക്കെ നമ്മളത് കൊടുത്ത് നേരെ ഒരു ഷർട്ട് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഒരു ഷോപ്പിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ആടെ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഡ്രസ്സില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ പോയത് സൂര്യയിലേക്കാണ് കേട്ടോ. അപ്പോൾ സൂര്യയിൽ നിന്ന് ഒരു ഷർട്ട് കിട്ടി. പാന്റൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല, ഷർട്ട് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിട്ടു. അങ്ങനെ അവിടെ നിന്ന് മോനൊരു ഷർട്ടും കൂടെ വാങ്ങിയിട്ട് നേരെ പാഠശാലയ്ക്ക് ബസ് കയറി. പിന്നെ അവിടെ എത്തിയ സ്ഥിതിക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് ആടെയും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ ടോപ്പും കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് പാഠശാല എത്തിയതിന് ശേഷം മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി പെൻസിലും പിന്നെ ടീച്ചേഴ്സിന് കൊടുക്കാൻ വേണ്ടി പേന അങ്ങനത്തെ എല്ലാം വാങ്ങിക്കണം എന്നുണ്ടായി. അപ്പം അങ്ങനെ അവിടെ നിന്ന് അതും വാങ്ങി നേരെ പുരക്കേക്ക് വന്നു കേട്ടോ.
പിന്നെ അവിടെ നിന്ന് പാഠശാല തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറും നല്ല അസൽ കറിയും. പിന്നെ അതിന് ശേഷം പിന്നെ ഒരു ഫ്രെയിം ആക്കാനുണ്ടായിരുന്നു. അതായത് മോന്റെ ചെറിയ ഡെലിവറി കഴിഞ്ഞ പാടുള്ളൊരു പിക്കിലൊരു ഫോട്ടോ. അങ്ങനെ അതും ഒക്കെ വാങ്ങി നമ്മൾ നേരെ പെരക്കേക്ക് വന്ന്, പെരക്ക് വന്ന് ബിരിയാണി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പ്രതീക്ഷിക്കാണ്ട് എന്റെ അനിയത്തിയും കുഞ്ഞിയും അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന വരവായിരുന്നു. ഭയങ്കര സർപ്രൈസായിപ്പോയി. അപ്പോൾ നമ്മൾ കേക്കൊന്നും വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. ഈ കേക്ക് വാങ്ങിയിട്ടുള്ള വരവും സത്യത്തിൽ ഭയങ്കര ഒരു, എന്താ പറയുക, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പിന്നെ ദിവസം തന്നെയായിരുന്നു ഇത്. കാരണം മോന് ഈ കേക്കൊന്നും വാങ്ങിക്കണം എന്നുള്ളൊരു പ്ലാന് സത്യത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ മോന് കേക്ക് വാങ്ങിക്കാത്തതിന്റെ സങ്കടം നല്ലോണം ഉണ്ടായിരുന്നു. ആ സമയത്താണ് പിന്നെ ഈ കേക്കും കൊണ്ടുള്ള സർപ്രൈസ് ആയിട്ടുള്ള വരവ്. അതാരാണ് എങ്ങനെയാണെന്നൊന്നും ഞാനിപ്പോൾ ഇതിൽ പറയുന്നില്ല. ഏതായാലും വന്നതിനും കൊണ്ടു തന്നതിനൊക്കെ ഒരുപാട് സന്തോഷം. Okay, bye.